ഏറ്റുമാനൂർ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരിച്ച ലബോറട്ടറിയുടെ ഉദ്ഘാടനം നടന്നു. ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റുമാനൂർ നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.എസ്. വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ സ്വാഗത പ്രസംഗം നടത്തി. നവീകരിച്ച ലാബിന്റെ ഉദ്ഘാടന കർമ്മം ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് പടികര നിർവഹിച്ചു.
വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒത്തിരി ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമുണ്ട് നമ്മുടെ ഗ്രാമീണമായ ഈ ഏറ്റുമാനൂരിൽ. ആൾക്കാർക്ക് ഏറ്റവും വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ് ഇവിടെ ഒരു ലാബ് ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽ വളരെയധികം നവീകരിച്ച് വളരെ നല്ല രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ വളർച്ചയിലേക്ക് വന്നിരിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് നമ്മുടെ ഈ ഏറ്റുമാനൂരുള്ള ഈ government hospital.
Ward councillor Rashmi Shyam, health supervisor Jayan K A., Ettumanoor revenue block epidemiologist Saritha A T., ആരോഗ്യ കേരളം ആതിര, ഹെൽത്ത് ഇൻസ്പെക്ടർ മറൈൻ ബിന്ദു എന്നിവർ സംസാരിച്ചു. പുനർനിർമ്മാണം പൂർത്തിയായ ലബോറട്ടറിയിൽ പൊതുജനങ്ങൾക്ക് മിതമായ നിരക്കിൽ 55 പരിശോധനകൾ നടത്താൻ കഴിയുമെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ അറിയിച്ചു.
തന്നെ വൈറ്റമിൻ ഡി അങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ നമുക്കൊരു നല്ല വില വരുന്ന ടെസ്റ്റാണ്. അപ്പോൾ വെളിയിൽ നമുക്ക് കൊടുക്കുന്നതിനേക്കാളും വളരെയധികം ഒരു ഡിസ്കൗണ്ട് റേറ്റിലാണ് നമ്മളിവിടെ ഈ ടെസ്റ്റുകളൊക്കെ ചെയ്തു വരുന്നത്. അപ്പോൾ ഈ മീൻസ് വിലയിലേക്കാളും നമുക്ക് വിശ്വസിച്ച് അത് ആ റിസൾട്ടിനെ വിശ്വസിക്കാം. ഞാൻ പലപ്പോഴും എന്റെ ഫ്രണ്ട്സൊക്കെ പല മീൻസ് അതുപോലെ ബയോകെമിസ്ട്രി, പത്തോളജി മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, പ്രൈവറ്റ് ലാബുകളുണ്ട്. അപ്പം അവർ പറഞ്ഞ് തന്നെ ഞാൻ പ്രൈവറ്റ് ലാബ് എല്ലാം മോശമാണെന്നല്ല പറയുന്നത്, ചിലയിടത്തെങ്കിലും.
ഉദ്ഘാടന ചടങ്ങിൽ ലാബ് ടെക്നീഷ്യന്മാർ, ആരോഗ്യ പ്രവർത്തകർ, പൊതുജനാരോഗ്യ വിഭാഗം ജീവനക്കാർ, ആശാവർക്കർമാർ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. i4U news, Ettumanoor.